ഈ ഫുഡ് വെച്ച് പാട്ടുണ്ടാക്കും ഇല്ലേ?
ഉം. ആ.
ആ, അതെനിക്ക് ശരിക്കും ആ, ഒത്തിരി എന്നാ പറയാ, കേട്ടപ്പോ ഉണ്ടല്ലോ നമ്മൾ ഭയങ്കര കാച്ചിങ്ങാ. ഈ ഫുഡിനെ പറ്റി ചോദിക്കുമ്പോഴേ ഈ ഫുഡിന് രണ്ട് ടൈപ്പ് ഉണ്ട്, ഇൻസ്റ്റന്റ് ഫുഡ്സും ഉണ്ട്.
ഓക്കെ. ഉം.
നമ്മൾ ഈ മാങ്ങാച്ചാറൊക്കെ നമ്മൾ ഇട്ട് വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ എടുത്ത taste.
ഉം.
Would you prefer instant പാട്ടാണോ നല്ലേ, അതോ ഇങ്ങനെ നമ്മൾ പ്രിപ്പയർഡ് ആവുന്ന ഒരു പാട്ടാണോ ഏറ്റവും നല്ലത്?
എല്ലാം ആ കാലത്തിന് ഒത്ത രീതിയിൽ പോകാന്നുള്ളതാണ്. ആ ഫിലിമിന് എന്താണ് റിക്വയർമെന്റ്, അതായത് ആർക്കാണ് നമ്മൾ വിളമ്പുന്നതെന്നനുസരിച്ചിരിക്കും.
ഓക്കെ, കാച്ചിങ് എങ്ങനെ വരുന്നു? ഓ ഓക്കെ ഓക്കെ.
ഏതൊരു വിഭവം അങ്ങനെയാണല്ലോ.
സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മെലഡീസ് ആണോ ഫാസ്റ്റ് നമ്പേഴ്സ് ആണോ?
എനിക്ക് മെലഡീസ് തന്നെയാണ് ഇഷ്ടം.
ആണോ?
ഞാനൊരു ഭാഗം മലയാളിയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം മെലഡീസ് തന്നെയാണ്.
പിന്നെ ആ, ആ, മോള് ഏതാ പാടിയ? ഉസ്താദ് ഹോട്ടലിൽ പാടിയില്ലേ?
ഇല്ല,
അല്ല, ഞാൻ ബാംഗ്ലൂർ ഡേയ്സിലത്തെ
ബാംഗ്ലൂർ ഡേയ്സിൽ ഏത്?
ബാംഗ്ലൂർ ഡേയ്സ്.
മാംഗല്യം സോങ്.
മാംഗല്യം. ഉസ്താദില് മറ്റേ അപ്പങ്ങൾ ആരാ പാടിയ? റിം.
അപ്പങ്ങൾ പാടിയത് ആ, അന്ന കത്രീന മാലിൽ സിംഗറാണ്.
ഓ, നല്ല പാട്ടായിരുന്നു കേട്ടോ. ശരിക്കും അതൊരു മാപ്പിളപ്പാട്ടിന്റെ ഒരു ടച്ച് ഉണ്ട് അല്ലേ?
അതെ, അതൊരു പഴയ മാപ്പിളപ്പാട്ടിന്റെ ട്യൂണല്ല, അതിന്റെ ലൈൻസ് എടുത്തിട്ട് റീകമ്പോസ് ചെയ്തതാണ്.
ആ, ഈ ഉസ്താദ് ഹോട്ടലിൽ തന്നെ നമ്മളൊരു സൂഫി സംഗീതം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
അതങ്ങനെ പഠിച്ചിട്ടുണ്ടോ?
ഏ പഠിച്ചിട്ടൊന്നുമല്ല, ഇതൊന്നും പഠിച്ചിട്ടേ ഒന്നുമല്ലല്ലോ, പഠിച്ചതൊന്നും ചെയ്യാനും പറ്റില്ല.
ഓ അങ്ങനെ, ഓക്കെ. ആ, ഈ പഠിത്തത്തിന്റെ കാര്യം വന്നപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഫേസ്ബുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട് കേട്ടോ. To be frank, ഞാൻ അതിനകത്തൊരു ക- ഇത് കണ്ടു.
okay ഓക്കെ.
ഞാൻ ഇങ്ങനെ എസ് എൽ സിയിലൊന്നും പാസ്സായിട്ടില്ല. അതന്നെ, why became so frank with that?
ഇത് പാസ്സായിട്ടില്ലെങ്കിൽ അത്
ശരിക്കും ഞാനൊക്കെ തോറ്റോണ്ടല്ലോ മിണ്ടത്തില്ല, ഞാൻ ജയിച്ചതേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഞാൻ ഇങ്ങനെ സ്പെസിഫൈ ആയിട്ട് കണ്ടപ്പോ I get shock.
അതല്ല, ഞാൻ അല്ല, പ- ആ, ഒരുപാട് കുട്ടികളെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വളരെ മെന്റലി വീക്കായിട്ടുള്ള കുട്ടികൾ. അത് പെട്ടെന്ന് എന്താ വെച്ചാൽ ചെറുപ്പം തൊട്ടേ കുട്ടികളെ അച്ഛനമ്മമാർ വന്നിട്ട് എസ് എസ് എൽ സി ആണ് നിന്റെ ജീവിതം തീരുമാനിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതൽ അവനെ ട്രെയിൻ ചെയ്ത് അവന്റെ
ആ ഓക്കെ, ഞാൻ ഉൾപ്പെടെ. കാര്യം ഞാൻ എൻ്റെ മൂത്ത മോനെ ഏത് നേരം പടിയടാ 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 ഇത് തന്നെ പറയാറുള്ളൂ.
അല്ല, പഠിക്കുന്നത് നല്ല കാര്യമാണ്, പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ പഠിക്കട്ടെ. പത്താം ക്ലാസ് പത്ത് വർഷം
ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് പഠിക്കുന്നതല്ല, ഞാൻ ഇൻട്രസ്റ്റ് ഇങ്ങനെ കൊടുക്കുകയാണ്, മോനെ പഠിക്കൂ.
ഓക്കെ. സോ പത്ത് വരെ അവൻ എത്തുമ്പോഴേക്കും അവൻ്റെ പ്രഷർ is to high. അപ്പോൾ പത്ത് തോറ്റ് കഴിയുമ്പം എൻ്റെ അച്ഛനമ്മ എന്നെ പത്ത് വർഷമായിട്ട് എന്നെ ഓരോ സ്കൂൾ ഓരോ ക്ലാസ് കഴിയുമ്പോൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മോനെ പത്താം ക്ലാസ്സാണ് മെയിനായിട്ട്, എട്ടാം ക്ലാസ് ജയിച്ചു ഓക്കെ, ഒമ്പതാം ക്ലാസ് ജയിച്ചു, പത്താം ക്ലാസ്സാണ് നിൻ്റെ ജീവിതം തീരുമാനിക്കാൻ പോകുന്നൊരു കാര്യം.
ആ
അത് തോറ്റ് കഴിയുമ്പോൾ അവൻ വിചാരിക്കുന്നത് എല്ലാം കഴിഞ്ഞു എന്നാണ്.
കറക്റ്റ്,
അപ്പോൾ അവിടെ ഒന്നും കഴിഞ്ഞിട്ടില്ല, അതൊരു ജസ്റ്റ് ഒരു after all an exam in your life.
ആ സത്യം. Of course of course, അത് ശരിക്കും
ആ രീതിയിൽ അതിൻ്റെ ലാഘവത്തോടുകൂടി അതിനെ കാണണം എന്നുള്ള രീതിയിലാണ്.
അത് കറക്റ്റാ കേട്ടോ. ശരിക്കും നമ്മളിപ്പം ഈ പഠിച്ചത് തന്നെയല്ല നമ്മളെ ലൈഫിൽ കൊണ്ടുപോകണമെന്നൊന്നുമില്ല ശരിക്കും, അതാണ് I admit that.
ഉം ഉം.
പിന്നെ എനിക്കിപ്പം ഈ പറഞ്ഞ കൂട്ട് എ- ഞാനിപ്പോ ഒരു ഫുഡല്ലേ തരാൻ പോകുന്നത്, എനിക്ക് അതിനോട് ചേർത്ത് എനിക്കൊരു പാട്ട് പാടിത്തരും.
അപ്പങ്ങളും പാടും ഒറ്റയ്ക്ക് ചുട്ട ചേച്ചി, അമ്മായി എന്ന് പറയില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് ചുട്ട ചേച്ചി, ചേച്ചി ചുട്ടത്
അയ്യോ വേണ്ട കേട്ടോ, അമ്മായി വേണ്ട, ഞാൻ അത്ര ആയില്ല. മരുമോനും മരുമോളും ആയില്ല.
ഇല്ല,
ആയില്ല.
ഏട്ടന് വേണ്ടിയിട്ടാന്ന് പറയാ അല്ലേ? വേണ്ട, അല്ല നിങ്ങക്ക് വേണ്ടിയിട്ടാന്ന് പറയാ.
ആ വേണ്ട, അതെ ഞങ്ങൾക്ക്
ഏട്ടനിക്കായി. അങ്ങനെ പാടാ.
ആ
വേണ്ടിയിട്ടാ.
ഞങ്ങൾക്ക് വേണ്ടിട്ടായി.
ഓക്കെ,
അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ട ചേച്ചി, ചേച്ചി ചുട്ടത്
പോയി ചേച്ചി പറഞ്ഞപ്പോ എല്ലാം പോയി.
ഞങ്ങൾക്കായി.
ഇനി മോളോട്
മീറ്റർ സെറ്റ് ആവണില്ല.
ഓക്കെ, എന്നെ നോക്കി പാടിയപ്പോ മീറ്റർ സെറ്റ് ആവുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഉസ്താദ് ഹോട്ടൽ സിനിമയിൽ ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന സമയത്ത് അതിൽ ചാള വറുക്കുന്ന സീനും ബിരിയാണി ഉണ്ടാക്കുന്ന സീനും കാണിക്കുമ്പോൾ, especially last Dulquer Salmaan is making a biryani for the kids, അത് തന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തൊരു സീനാണ്.
ആ അയ്യാ,
അത് ശരിക്കും എനിക്കും ആ കുട്ടികളോടൊന്നും ബിരിയാണി കഴിക്കാൻ തോന്നും. അത്രയും നമ്മളെ കൊതിപ്പിക്കുന്ന രീതിയിലാണ് അൻവർ റഷീദ് എടുത്തിരിക്കുന്നത്.
ഓ
സോ അത് ആ പടം ഇത്രയും ശ്രദ്ധിക്കപ്പെടാനുള്ള മെയിൻ റീസൺ ഫുഡിനോടുള്ള ആളുകളുടെ ഒരു താല്പര്യം. ഫുഡ് എത്ര എത്ര പൈസ കൊടുത്താലും മതിയാവില്ല മനുഷ്യർക്ക്, പക്ഷെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ
കറക്റ്റ് ആട്ടോ. ഞാൻ എപ്പോഴും അതിൽ വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഈ പറഞ്ഞു വീണ ഒരു ഇപ്പൊ ജനിച്ചു വീണ ഒരു കുഞ്ഞിന്റെ കയ്യിൽ നമ്മളൊരു പത്ത് രൂപ കൊടുത്താൽ അതിങ്ങനെ മുറുക്കെ പിടിക്കും, വിട്ടുതരുമോ? ഇല്ല.
ഇല്ല.
പക്ഷെ ഇതേപോലെ തന്നെയാ കാശിന്റെ കാര്യമല്ല, പക്ഷെ ഭക്ഷണം നമ്മൾ എത്ര കൊടുത്താലും ലാസ്റ്റ് വയറ് നിറയുമ്പോ മതി എന്ന്
മതിയെന്ന് പറഞ്ഞേ പറ്റും.
അതെ,
പറയുന്ന ഏക ഒരു സാധനം ഇത് മാത്രമേ ഉള്ളൂ.
ഭക്ഷണം മാത്രമേ ഉള്ളൂ.
മാത്രമല്ല തൃപ്തിയോടുകൂടി മനസ്സ് നിറഞ്ഞു കഴിക്കുന്നതും ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, അത് ഉസ്താദ് ഹോട്ടലിൽ പ്രത്യേകിച്ച് ഒരു ഡയലോഗുണ്ട്, കഴിക്കുന്നവൻ്റെ മനസ്സ് നിറയണം, വയറ് നിറ മാത്രം നിറഞ്ഞാൽ പോലെ, അപ്പോഴേ ഇതിനൊരു അർത്ഥം ഉണ്ടാവുള്ളൂ.
കഴിക്കുന്നവനും വിളമ്പുന്നവനും നല്ല മനസ്സ് വേണം.
ആൾക്കും
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാക്കുന്നവർക്കും.
അതും ഒരു പോയിന്റ് ആണ്.
ആ അതെ, ശരിയാ
നമ്മൾ നല്ലോണം അറിഞ്ഞ് ഉണ്ടാക്കുമ്പോഴാണ് അതിന് സ്വാദ് വരിക ശരിക്കും പറഞ്ഞാൽ.
ഉം.
ശരിയാ,
അതെ,
വേണ്ടാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും.
പിന്നെ
സത്യം. ഇതെല്ലാം പോട്ടെ, എനിക്കൊരു ഫേവറേറ്റ്, എൻ്റെ ഒരു എന്താ പറയാ, ഷാറുഖ് ഖാൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാനുണ്ടല്ലോ ശരിക്കും ഒരു ഫാനാ. അത് ശരിക്കും അദ്ദേഹത്തിന്റെ ഒരു പടത്തില് പാടിയില്ലേ ചെന്നൈ എക്സ്പ്രസ്സിൽ?
ഓക്കെ. ആ ചെന്നൈ എക്സ്പ്രസ്സിൽ പാടിയിട്ടുണ്ട്. അത് വിശാൽ ശേഖറായിട്ടുള്ളൊരു കൂട്ടുകെട്ടിലുണ്ടായതാണ്.
ആ പാട്ടൊന്ന് പാടുമോ? ഞാനിങ്ങനെ ഷാറുഖ് ഖാനെ മനസ്സിലാലോചിച്ചതാ.
ഓക്കെ, ഷാരൂഖ് ഖാൻ ശരി, കണ്ണു മൂടിക്കോളൂ.
കണ്ണൂരണ്ട പാടിക്കോളൂ.
हो इश्क कह जाऊं या आसमां से ना, तेरी तारीफों में चश्म बदूर, पल के तितली है उड़ा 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 है कहीं दूर, चल के तितली है दुआ उड़ा टरारे कहीं दूर।
എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാട്ട്. ആ അസലായിട്ട്.
ഇങ്ങനൊരു പാട്ട്
സാറിനെ കണ്ടിട്ടുണ്ടോ? I mean talk ഇല്ല.
ഇല്ല, ഇല്ല, കണ്ടിട്ടില്ല. എൻ്റെ സൗണ്ട്, എൻ്റെ വോയിസ് അദ്ദേഹത്തിനോട് ഞാൻ കണ്ടു.
അതും മതിയല്ലേ, അത്രയും ആയില്ലേ
അതെ.
ആ, അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ശരിക്കും. ആണോ?